സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ 571 മുതലുള്ള നാമങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചത് മൈത്രാദിവാസന ലഭ്യ, മൈത്രി തുടങ്ങിയ വാസനകളാൽ ലഭ്യമായവൾ, അവിടെയാണ് നിർത്തിയത്. അപ്പോൾ ഇന്ന് 571-ാമത്തെ നാമം മഹാപ്രളയ സാക്ഷിണി. ആ ഭാഗം എവിടെയാണ് വരുന്നത് വെച്ചാൽ മൈത്രാദിവാസന ലഭ്യ മഹാപ്രളയ സാക്ഷിണി പരാശക്തിപരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാതിപാനാലസമത്ത മാതൃകാവർണ്ണരൂപിണി മഹാകൈലാസനിലയ മണാളമധുദുർലത മഹനീയാദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി. ആ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് 571-ാമത്തെ നാമം മഹാപ്രളയ സാക്ഷിണി. അപ്പോൾ ഇന്ന് ഒരു മഴക്കാലത്തൊക്കെ നമ്മൾ എപ്പോഴും ഇന്നത്തെ ആധുനികതയുടെ ഒരു സംഭാവനയാണ് പ്രളയം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആധുനികമായിട്ട് ഒരുപാട് സുഖ സൗകര്യങ്ങൾ കൂടിയപ്പോൾ ആ മഴവെള്ളം ഒഴിഞ്ഞു പോകാത്തത് കൊണ്ടാണ് പെട്ടെന്നൊക്കെ പ്രളയം വരുന്നത്. മഹാപ്രളയകാലത്ത് എല്ലാം നശിക്കുന്നു. ആ നാശത്തിന് സാക്ഷിയായവൾ എന്നുള്ള ഒരു നാമം തന്നെ ദേവിയുടെ നാമമാണ് മഹാപ്രളയ സാക്ഷിണി. അപ്പോൾ ശിവനും ശക്തിയും മാത്രമേ മഹാപ്രളയം കഴിയുമ്പോൾ ശേഷിക്കുന്നുള്ളൂ എന്നും പ്രകൃതി പുരുഷ രൂപം ധരിച്ച ശക്തിയുടെയും ശിവൻ്റെയും സംയോഗം കൊണ്ട് വീണ്ടും പ്രപഞ്ചമുണ്ടാകും. അപ്പോൾ പ്രളയം കഴിയുമ്പോൾ എല്ലാം നശിച്ചു എന്ന് പറഞ്ഞാലും പ്രകൃതി എന്ന് പറയുന്ന ശക്തിയും ശിവൻ ചേർന്ന് ശിവൻ്റെയും കൂടെ സംയോഗം കൊണ്ട് വീണ്ടും പ്രപഞ്ചമുണ്ടാകുന്നു എന്നും കൂടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൊണ്ടും ഒന്നും അവസാനിക്കുന്നില്ല. പ്രപഞ്ചം എല്ലാം ഒരു ചക്രം പോലെയാണ്, ഒരു ചക്രമാണ്. ഏവം പ്രവർത്തിതം ചക്രം എന്ന ഗീതയിൽ പറയുന്നുണ്ട്. കാരണം ഇതെല്ലാം ഒരു ചക്രമാണ്. നശിക്കുന്നു എന്ന് തോന്നിയാലും വീണ്ടും എല്ലാം അവിടെ ഉണ്ടാകുന്നു, ഒന്നുമില്ലാതെയാവുന്നില്ല. ഇനി 572-ാമത്തെ നാമം പരാശക്തി. പരാശക്തി പരയായിട്ട് മറ്റെല്ലാത്തിനെയും കടന്നു നിൽക്കുന്ന ശക്തി. അപ്പോൾ പരാശക്തി എന്ന ദേവിയെ വിളിക്കുന്നതിന് കാരണം മറ്റെല്ലാത്തിനെയും കടന്നു നിൽക്കുന്ന ശക്തിയായിട്ടിരിക്കുന്ന ദേവി. അപ്പോൾ ശക്തി കൊണ്ട് തന്നെ ഉത്കൃഷ്ടയായവൾ. അപ്പോൾ എല്ലാ വസ്തുക്കളിലും ശക്തി സ്വരൂപിണിയായിട്ട് വർത്തിക്കുന്ന ദേവി എന്നാണ് പരാശക്തി എന്നുള്ളതിന് അർത്ഥം. ഏറ്റവും വലിയ ശക്തി അതാണ് പരാശക്തി, ആദിപരാശക്തി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ മറ്റെല്ലാ ശക്തികളെക്കാളും ഉത്കൃഷ്ടവും സർവ്വലോകങ്ങളിലും വ്യാപിച്ച് നിൽക്കുന്നതും സർവ്വപ്രപഞ്ചത്തിനും നിയാമകവുമായ ശക്തി സ്വരൂപമായവളാണ് പരാശക്തി. ഇനി 573-ാമത്തെ നാമം പരാനിഷ്ഠ. പരാനിഷ്ഠ പരയായ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ നിഷ്ഠയോടുകൂടിയവൾ എന്നാണ് അർത്ഥം. നിഷ്ഠ എന്ന് പറയുമ്പോൾ വ്രതം, ഒരു ഉത്കൃഷ്ടമായ വ്രതം ഉള്ളവൾ, അതാണ് ദൃഢമായ വിശ്വാസം എന്നും അർത്ഥം. അപ്പോൾ താനും ബ്രഹ്മവും ഒന്നാണെന്ന ആ ഒരു അറിവോടുകൂടി സുസ്ഥിരമായ ബുദ്ധിയോടുകൂടി ധ്യാനം മനനം തുടങ്ങിയവയെ ചെയ്യുന്നതിനെയാണ് പരമമായ നിഷ്ഠയായിട്ട് പറയുന്നത്. അതാണ് പരാനിഷ്ഠ. അപ്പോൾ പരമമായ നിഷ്ഠയാണ് പരാനിഷ്ഠ. പരാനിഷ്ഠ എന്ന് വെച്ചാൽ ഒരു വ്രത ശുദ്ധിയോടുകൂടി അല്ലെങ്കിൽ ഒരു വിശ്വാസം, നിഷ്ഠ എന്ന് പറയുമ്പോൾ വിശ്വാസം, വ്രതം, പരമമായ വിശ്വാസം, ദൃഢമായ വിശ്വാസം എന്നൊക്കെ അർത്ഥം. അപ്പോൾ ആ ഒരു താനും ബ്രഹ്മവും ഒന്ന് തന്നെ എന്ന ഒരു അറിവോടുകൂടി ഈ ധ്യാനം മനനം തുടങ്ങിയവയെ അനുഷ്ഠിക്കുന്നത്, അതിനെയാണ്, ആ വ്രതത്തിനെയാണ് നിഷ്ഠ എന്ന് പറയുക. അപ്പോൾ പരാനിഷ്ഠ, പരമമായ നിഷ്ഠയോട് കൂടിയവൾ ദേവി എന്ന അർത്ഥം. അപ്പോൾ ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ട് ചാപ്റ്റർ 4-ൽ, സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യതേ എന്ന്. അതായത് എല്ലാ കർമ്മങ്ങളുടെയും പരിസമാപ്തി എന്ന് പറയുന്നത് ജ്ഞാനത്തിലാണ്. അപ്പോൾ അറിവിലാണ് എല്ലാ കർമ്മങ്ങളും അവസാനിക്കുന്നത് എന്ന് ഭഗവാന്റെ വാക്കുണ്ട്. അപ്പോൾ ആ അറിവിലൂടെയാണ് പരയായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ ആണ് ദേവി എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കൾക്കും പ്രവൃത്തികൾക്കും സങ്കല്പങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന ദേവി എന്നും അർത്ഥമുണ്ട്. ഇനി 574-ാമത്തെ നാമം പ്രജ്ഞാന ഘനരൂപിണി. അപ്പോൾ ജ്ഞാന തന്നെ ജ്ഞാനം, പ്രജ്ഞാനം, ജ്ഞാനം അല്ലെങ്കിൽ ആ ഒരു അറിവ്, ബോധം, അതാണ് പ്രജ്ഞാനം. അത് തന്നെ ഘനരൂപമായവൾ. അപ്പോൾ ജ്ഞാനഘനം തന്നെ രൂപമായവൾ. അപ്പോൾ പ്രജ്ഞാനം അല്ലെങ്കിൽ ബോധം അത് തന്നെ ഘന രൂപത്തിൽ കാണുന്ന രീതിയിലുള്ള ഒരു രൂപമായവൾ. ഉത്കൃഷ്ടമായ ജ്ഞാനം അല്ലെങ്കിൽ പ്രജ്ഞാനം എന്ന ശബ്ദം നൈരന്തര്യം സൂചിതമാകുന്നു. അപ്പോൾ ഒരു ഇടവോ വിടവോ ഇല്ലാതെ നിരന്തരമായിട്ട് പ്രജ്ഞാനം തന്നെ, അതായത് അവിദ്യ സ്പർശമില്ലാത്ത ജ്ഞാനം തന്നെ രൂപമായവൾ, അതാണ് പ്രജ്ഞാന ഘനരൂപിണി. പ്രജ്ഞാനം, ജ്ഞാനം, നിരന്തരമായ ജ്ഞാനം തന്നെ രൂപമായവൾ, അതാണ് പ്രജ്ഞാന ഘനരൂപിണി. പ്രജ്ഞാനം ബ്രഹ്മ എന്നൊക്കെ നമ്മുടെ ഉപനിഷത്ത് വാക്യങ്ങളുണ്ട്. അതായത് അവിദ്യയുടെ ഒരു സ്പർശം പോലുമില്ലാത്ത ആ ഒരു ജ്ഞാനം അല്ലെങ്കിൽ ബ്രഹ്മം തന്നെ രൂപമായവൾ, അതാണ് പരബ്രഹ്മ സ്വരൂപിണി അല്ലെങ്കിൽ പ്രജ്ഞാന ഘനരൂപിണി. പരബ്രഹ്മസ്വരൂപിണി എന്നും പറയാം പ്രജ്ഞാന ഘനരൂപിണി എന്നുള്ളതിന്. ഇനി 575-ാമത്തെ നാമം മാദ്യുപാനാലസ. മധുപാനം കൊണ്ട് ആലസയായവൾ. അപ്പോൾ ചില ദേവി മഹാത്മ്യത്തിലൊക്കെ അസുരന്മാരെ വധിക്കാൻ ദേവി ഒരിനം മദ്യം പാനം ചെയ്തു എന്നൊക്കെ പറയുന്നു. അപ്പോൾ ദ്രാക്ഷരസത്തിൽ നിന്ന്, മുന്തിരിച്ചാറിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു മദ്യം പാനം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ മദ്യപാനം ചെയ്തിട്ടാണ് ആ അസുരന്മാരോട് എതിർത്ത് നിൽക്കുന്ന ആ ഒരു കഥയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു അത് ആ അതിൻ്റെ പാനം കൊണ്ട്, ആ മദ്യപാനം കൊണ്ട് അലസയായവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അടുത്തത് 576-ാമത്തെ നാമം മത്ത. മത്ത മത്ത് പിടിക്കുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ ഒരുപാട് സദ്യക്കൊക്കെ പായസം കഴിയുമ്പോൾ മത്ത് പിടിച്ചതുപോലെയായി എന്ന് പറയില്ലേ. അപ്പോൾ ഏതും അധികമായിട്ട് കഴിക്കും, പ്രധാനമായിട്ടും മദ്യപാനം മത്ത് പിടിപ്പിക്കും. അതുപോലെ തന്നെ അധികം മധുരം ഒക്കെ മത്ത് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ മതിച്ചവൾ എന്ന് അർത്ഥമുണ്ട്. പിന്നെ മധു പാനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മദ്യം പാനം ചെയ്തുകൊണ്ട് അലസയും മത്തയും ആയവൾ എന്നും അർത്ഥമുണ്ട്. ഇനി അടുത്ത 577-ാമത്തെ നാമം മാതൃകാ വർണ്ണരൂപിണി. മാതൃകാ വർണ്ണങ്ങൾ തന്നെ സ്വരൂപമായവൾ. അപ്പോൾ അകാരം തുടങ്ങി ക്ഷകാരം വരെയുള്ള അക്ഷരങ്ങൾ, അതിനെയാണ് മാതൃകാ വർണ്ണങ്ങൾ എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ അക്ഷരങ്ങൾ തന്നെ സ്വരൂപമായവളാണ് ദേവി എന്ന് പറയുന്നു. ഓരോ അക്ഷരങ്ങൾക്കും ഓരോ നിറം ഓരോ യോഗികൾക്ക് കാണാൻ കഴിയുന്ന പറയുന്നു. അപ്പോൾ ഓരോ അക്ഷരങ്ങൾക്ക് ആ ആ ഈ ഇങ്ങനെയുള്ള അക്ഷരങ്ങൾക്കൊക്കെ ഓരോ നിറങ്ങളുണ്ട് എന്നും ഈ നിറങ്ങൾ യോഗിവര്യന്മാർക്ക് കാണാൻ കഴിയുമെന്നും പറയുന്നു. ആ നിറങ്ങൾ ഉള്ളതിനാൽ വർണ്ണങ്ങളെന്ന് പറയുന്നു. അപ്പോൾ ഈ വർണ്ണങ്ങൾ മറ്റു വർണ്ണങ്ങളുടെ മാതാക്കൾ എന്ന അർത്ഥം. അപ്പോൾ ഈ വർണ്ണങ്ങളൊക്കെ മറ്റ് വർണ്ണങ്ങളുടെ മാതാക്കളാണ് എന്ന് പറയുന്നു. ഈ വർണ്ണങ്ങളിൽ നിന്നാണ് മറ്റു വർണ്ണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ അക്ഷരങ്ങളിൽ നിന്നാണ് മറ്റ് അക്ഷരങ്ങളെല്ലാം ഉണ്ടാവുന്നത് എന്നും വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് പിന്നെ ഇതിനെ മാതൃകാ വർണ്ണങ്ങൾ എന്ന് പറയുന്നു. അല്ലെങ്കിൽ നമുക്ക് ഒന്നും കൂടെ മനസ്സിലാക്കാൻ വ്യഞ്ജനാക്ഷരങ്ങൾ, സ്വരാക്ഷരങ്ങൾ ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചേർന്നിട്ട് ബഹുസഹസ്രം അക്ഷരങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ എന്നൊക്കെ പറയാം. അതിന് ജന്മം കൊടുക്കുന്ന ദേവി അല്ലെങ്കിൽ ജന്മം കൊടുക്കുന്ന വർണ്ണങ്ങൾ തന്നെ രൂപമായവൾ എന്നാണ് അർത്ഥം. ഇനി 578-ാമത്തെ നാമം മഹാകൈലാസ നിലയ. മഹാകൈലാസം തന്നെ നിലയമായുള്ളവൾ, അതാണ് മഹാകൈലാസ നിലയ. അപ്പോൾ കൈലാസ പർവ്വതം പരമശിവൻ്റെ ആവാസസ്ഥാനമാണ്. ആ സ്ഥാനം തന്നെ നിലയമായിട്ടുള്ളവൾ ദേവി. ഇനി കൈലാസത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് മഹാകൈലാസം എന്നൊരു ലോകം പരമശിവൻ്റെ വാസസ്ഥാനമായിട്ടുണ്ട്. അപ്പോൾ കൈലാസമുണ്ട്, എന്നാൽ അതുപോലെ തന്നെ മഹാകൈലാസം അതിനേക്കാൾ കുറച്ചുകൂടെ ശ്രേഷ്ഠമായ പരമശിവൻ്റെ വാസസ്ഥാനമാണ്. ആ മഹാകൈലാസത്തിൽ ആ ലോകം നിലയമാണ് ദേവിയുടെ. കാരണം ശിവൻ്റെ കൂടെയാണല്ലോ ദേവി ഇരിക്കുന്നത്. അതുകൊണ്ട് ആ ലോകം തന്നെ നിലയമായിട്ടുള്ളവൾ എന്ന് അർത്ഥം. അതാണ് മഹാകൈലാസ നിലയ. മഹാകൈലാസം തന്നെ നിലയമായിട്ടുള്ളവൾ, ആവാസസ്ഥാനമായിട്ടുള്ളവൾ. കാരണം പരമശിവൻ പാർവതി സമേതനായിട്ടാണ് കൈലാസത്തിൽ വസിക്കുന്നത്. അപ്പോൾ ദേവി ശിവനോടൊപ്പം മഹാകൈലാസത്തിൽ ഇരിക്കുമ്പോൾ അതുതന്നെയാണ്, അവിടെയാണ് നിലയം കൊള്ളുന്നത്. ഇനി 579-ാമത്തെ നാമം മൃണാള മൃദുദോർലത. മൃണാളം പോലെ മൃദുവായ കൈകളാകുന്ന വള്ളികളോട് കൂടിയവൾ, അതാണ് മൃണാള മൃദുദോർലത. അപ്പോൾ ഇവിടെ ദേവിയുടെ കൈകളെ വള്ളികളോട് സാമ്യപ്പെടുത്തിയിരിക്കുന്നു. കൈകളുടെ സൗന്ദര്യവും മൃദുത്വവും ഒക്കെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ അപ്പോൾ മാതൃത്വം ഒരു കുട്ടിയെ തലോടുന്നത്, അമ്മ ലാളിക്കുന്നതൊക്കെ കൈകൾ കൊണ്ടാണല്ലോ. അപ്പോൾ മാതൃത്വത്തിന് സഹജമായിട്ടുള്ള കാരുണ്യം കൊണ്ട്, അപ്പോൾ ആ കൈകളുടെ തണുപ്പ്, ശീതളിമ, അതൊക്കെയാണ്. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ പറയില്ലേ, ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് അയാളെ ഒന്ന് തഴുകുകയോ തലോടുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ ഒരു കാരുണ്യമാണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ മാതൃത്വത്തിന് സഹജമായ കാരുണ്യം കൊണ്ട് ശീതളമായിട്ടുള്ള ഇതാണ് ദേവിയുടെ തൃക്കൈകൾ എന്ന് ഒരു സൂചനയും കൂടെ അതിലുണ്ട്. അതാണ് മൃണാള മൃദുദോർലത. ഇനി 580-ാമത്തെ നാമം മഹനീയ, വന്ദിക്കപ്പെടേണ്ടവൾ, ശ്രേഷ്ഠ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ദേവി ഈ പ്രപഞ്ചത്തിൽ പൂജിക്കപ്പെടേണ്ടതായി കാണപ്പെടുന്നവയെല്ലാം, ദേവമൂർത്തികൾ, തീർത്ഥസ്ഥാനങ്ങൾ, ആചാര്യന്മാർ, ഇവയെല്ലാം പരാശക്തിയുടെ അപ്പോൾ മൂർത്തിഭേദങ്ങളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരെയാണോ പൂജിക്കേണ്ടത്, ആരെയാണോ വന്ദിക്കേണ്ടത്, അതെല്ലാം തന്നെ ആചാര്യന്മാരും തീർത്ഥസ്ഥാനങ്ങളും ദേവമൂർത്തികളും ഒക്കെ പരാശക്തിയായ ദേവിയുടെ മൂർത്തിഭേദങ്ങൾ മാത്രമാണെന്ന് പറയുന്നു. അപ്പോൾ ആരെ നമ്മൾ പൂജിക്കുമ്പോഴും ആ പൂജ ചെന്നെത്തുന്നത് ദേവിയിലാണ് എന്നും ദേവിയുടെ മഹനീയ എന്ന പദം സൂചിപ്പിക്കുന്നു. അപ്പോൾ മഹനീയ എന്ന് പറയുമ്പോൾ നമ്മൾ പല പല ക്ഷേത്രങ്ങളിൽ, തീർത്ഥസ്ഥാനങ്ങളിൽ ആചാര്യന്മാരെ കാണുന്നു, ഗുരുക്കന്മാരെ കാണുന്നു, അവരെയൊക്കെ പൂജിക്കുമ്പോൾ അതെല്ലാം ചെന്നെത്തുന്നത് ദേവിയിലാണ് എന്ന് പറയുന്നത് കൊണ്ട് പറയുന്നു. അതുകൊണ്ട് എല്ലാം ചെന്നെത്തുന്നത് ദേവിയിലായതുകൊണ്ട് മഹനീയ എന്ന പദത്തിൻ്റെ അർത്ഥം വന്ദിക്കപ്പെടേണ്ടവൾ അല്ലെങ്കിൽ ശ്രേഷ്ഠ എന്നുള്ള അർത്ഥം. അപ്പോൾ ദേവി ശ്രേഷ്ഠയാണ്, വന്ദിക്കപ്പെടേണ്ടവളാണ് എന്ന് പറഞ്ഞുകൊണ്ട് 580-ാമത്തെ നാമം അവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ നമ്മളിന്ന് നോക്കിയ ഭാഗങ്ങൾ മൈത്രാദിവാസന ലഭ്യ മഹാപ്രളയ സാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാദീപാനാലാസ മത്ത മാതൃകാവർണ്ണരൂപിണി മഹാകൈലാസനിലയ മൃണാളമൃദുദുർലതാ മഹനീയ ദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി. ആ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.